അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഓൺലൈൻ ടിക്കറ്റുകളും അതുപോലെ സീസൺ ടിക്കറ്റുകളും എല്ലാം തീർന്നിരിക്കുകയാണ് അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിൽ. അപ്പം ഞാനിങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പോഴും ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പോഴും എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട്, ഈ വർഷം എങ്ങനെയെങ്കിലും അഗസ്ത്യാർകൂടത്ത് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ ഒരു സീസണിൽ പോകാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ എനിക്ക് വന്ന് കമൻറ്റായിട്ടും അല്ലാതെ മെസ്സേജൊക്കെ ആയിട്ട് അയക്കുന്നുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സീസൺ ടിക്കറ്റ് അല്ലാതെ നമുക്ക് അഗസ്ത്യാർകൂടത്ത് പോകാനായിട്ടൊരു ഓപ്ഷനുണ്ട്. അപ്പം അത് എങ്ങനെ നമുക്ക് അഗസ്ത്യാർകൂടത്തേക്ക് യാത്ര ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സീസൺ ടിക്കറ്റ് ഏകദേശം ഒരു ദിവസം നൂറ് ടിക്കറ്റ് വെച്ച് കയറ്റിവിടും. ഏകദേശം നാൽപ്പത്തിരണ്ട് ദിവസമാണെങ്കിൽ അങ്ങനെ നൂറ് ടിക്കറ്റ് വെച്ച് കയറ്റി വിടുന്നുണ്ട്. അപ്പം നൂറ് ടിക്കറ്റ് സീസണിൽ ഫില്ലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സീസണിൽ പോകാനായിട്ടുള്ളൊരു ഓപ്ഷൻ നമുക്കില്ല. അപ്പം നമുക്ക് ഈ ഒരു സീസൺ കഴിഞ്ഞിട്ട് നമുക്ക് ചിലപ്പോൾ ഈ ഒരു മാർച്ചിൽ സീസൺ കഴിയുകയാണെങ്കിൽ ഏപ്രിൽ മെയ് പകുതിയോടുകൂടി നമുക്ക് പാക്കേജ് വഴി നമുക്ക് പോകാനായിട്ട് പറ്റും. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മളെ വീഡിയോയിലോട്ട് പോകാം. ഏകദേശം മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ട്രക്കിങ്, കേരളത്തിലെ ഏറ്റവും ദീർഘമേറിയ ട്രക്കിങ്, ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്റർ ഓളം നമ്മൾ നടക്കണം. ആദ്യത്തെ ദിവസം നമ്മൾ ബോണക്കാട് നിന്നും നടന്ന്, ബോണക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും നമ്മൾ നടന്ന് അതിരുമല ക്യാമ്പ് ഷെഡ്, ഏകദേശം പതിനാല് കിലോമീറ്റർ വനത്തിനുള്ളിലാണ് ഈ ഒരു ക്യാമ്പ് ഷെഡുള്ളത്. ആദ്യത്തെ ദിവസം നമ്മൾ അവിടെ സ്റ്റേ ചെയ്യണം അഗസ്ത്യാർകൂടത്ത് വരുന്നവർ. രണ്ടാമത്തെ ദിവസം നമ്മൾ രാവിലെ അതിരുമല ക്യാമ്പ് ഷെഡിൽ നിന്നും ഏഴ് കിലോമീറ്ററുള്ള അഗസ്ത്യാർ മലയിലേക്ക് നമ്മൾ അഗസ്ത്യമലയിലേക്ക് നമ്മൾ രാവിലെ കയറും. അപ്പം നല്ല നടത്തക്കാരാണെങ്കിൽ നമ്മൾ ഒരു പ്രാവശ്യം തന്നെ കയറിയിട്ട് അത്യാവശ്യം ഉച്ച ഒരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പം നല്ല നടക്കുന്നവർക്കാണെങ്കിൽ അതിന് മുമ്പും നമുക്ക് തിരിച്ച് ബേസ് ക്യാമ്പിലെത്താം. അപ്പം രാവിലെ കയറുന്നവർ അഗസ്ത്യാർകൂടം കയറിയിട്ട് പിറ്റേ ദിവസം തലേ ദിവസം നമ്മൾ ബോണക്കാട് നിന്നും അതിരുമല വരെ വന്ന് തലേ ദിവസം അപ്പോൾ സമയമാവും, വൈകുന്നേരമാവും, സ്റ്റേ ചെയ്യണം. രണ്ടാമത്തെ ദിവസം നമ്മൾ അതിരുമലയിൽ നിന്നും അഗസ്ത്യാർകൂടം കയറിയിട്ട് അവിടെ സ്റ്റേ ചെയ്യണം. മൂന്നാമത്തെ ദിവസമാണ് അതിരുമലയിൽ നിന്നും തിരിച്ച് ബോണക്കാടേക്ക്, അതായത് നമ്മൾ ആദ്യത്തെ ദിവസം അതിരുമലയിൽ നിന്നും ബോണക്കാട് നിന്നും അതിരുമലയിലേക്ക് പോകും. രണ്ടാം ദിവസം അതിരുമലയിൽ നിന്നും അഗസ്ത്യാർകൂടത്തേക്ക് കയറിയിട്ട് തിരിച്ച് അതിരുമലയിൽ സ്റ്റേ ചെയ്യും. മൂന്നാമത്തെ ദിവസം അതിരുമല ക്യാമ്പ് ഷെഡിൽ നിന്നും ബോണക്കാടേക്ക് തിരിച്ചു പോകും. അപ്പം അങ്ങനെ മൂന്ന് ദിവസത്തെ ട്രക്കിങ്ങാണ് നമ്മൾ അഗസ്ത്യാർകൂട ട്രക്കിങ്ങിൽ നമ്മൾ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലില്, അതായത് ഈ വർഷം അഗസ്ത്യാർകൂടം ട്രക്കിങ് കഴിഞ്ഞ വർഷം ആയിരത്തി തൊള്ളായിരം രൂപയായിരുന്നു. ഇപ്രാവശ്യം അത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കിയിട്ടുണ്ട്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഗൈഡുകൾക്ക് അറുന്നൂറ്റി അൻപത് രൂപയാണ്. അതായത് നമ്മളെ കൂടെ യാത്രയ്ക്ക് നമ്മൾ പോകുമ്പോൾ നമ്മളെ കൂടെ ഒരു ഗൈഡ് കാണും. നമ്മളെ വഴികൾ പറഞ്ഞു തരാനും അതുപോലെ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാനും നമ്മളുടെ ഒരു കാവൽക്കാരായിട്ട് നമ്മുടെ സെറ്റിൽമെൻറ്റിലുള്ള ആൾക്കാർ തന്നെയാണ് ഗൈഡായിട്ട് പോകുന്നത്. അവർ നമ്മളോടൊപ്പം ഉണ്ടാവും. ബോണക്കാട് നിന്നും നമ്മുടെ അഗസ്ത്യാർകൂടം കയറി തിരിച്ചിറങ്ങുന്നത് വരെ നമ്മളുടെ കൂടെ ഗൈഡ് കാണും. അപ്പം അവർക്ക് നമ്മൾ കൂലി കൂടുതലായിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റ് ഏകദേശം ഇപ്രാവശ്യം എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപയോളം ഗൈഡുകൾക്ക് ഡെയിലി ദിവസവേതനമായിട്ട് കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഈ ഒരു സീസണിൽ ടിക്കറ്റിന് വേണ്ടി ഈടാക്കുന്നത്. അപ്പോൾ നമ്മൾ സീസൺ ടിക്കറ്റ് നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി സീസണിലേക്ക് ഇനി രണ്ടായിരത്തി ഇരുപത്തി നാല് സീസണിലേക്ക് ആരും പോകാൻ പറ്റത്തില്ല. അപ്പം ഇനിയുള്ള ഓപ്ഷൻ എന്താണെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തി നാലില് അഗസ്ത്യാർകൂടം പോകാനായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് പാക്കേജ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. പാക്കേജിന് നമുക്ക് ഒറ്റയ്ക്കായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഞാൻ ഇവിടുത്തെ ഫോറസ്റ്റ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സാറന്മാരുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ അവരങ്ങനെയാണ് പറഞ്ഞത്. ഒരാൾക്ക് ടിക്കറ്റ് അങ്ങനെ ബുക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഒരു ടീമായിട്ടാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഏകദേശം അഞ്ച് പേരടങ്ങുന്ന ഒരു ടീമിന് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതുപോലെ പത്ത് പേരടങ്ങുന്ന ഒരു ടീമിന് ഇരുപത്തെട്ടായിരത്തിലും അധി അഞ്ഞൂറ് രൂപ എങ്ങനെയാണ് എന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഒറ്റയ്ക്കായിട്ട് ഈ ഒരു പാക്കേജ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത് നമുക്ക് ഓൺലൈനായിട്ട് ഓപ്ഷൻ ഇല്ല എന്നാണ് പറഞ്ഞത്. നേരെ ഫോറസ്റ്റ് ഹെഡ് ക്വാർട്ടേഴ്സ് വഴുതക്കാട് പോയിട്ട് നമ്മൾ ഈ ഒരു ഓഫ് സീസൺ ടിക്കറ്റ്, അതായത് പാക്കേജ് എന്ന് പറയുന്ന ടിക്കറ്റിന് ബുക്ക് ചെയ്യണം. നമ്മൾ സീസണിന് വന്നു കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഈ വർഷം കൊടുത്തിട്ട് അതിന് പുറമെ നമ്മളെ ബേസ് ക്യാമ്പിൽ വനത്തിനുള്ളിലാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ തലചുമടായിട്ട് ചുമന്നാണ് ആ ക്യാൻറ്റീനിൽ എത്തിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മളൊരു രണ്ടായിരം രൂപയോളം നമ്മൾ അഡീഷണൽ നമ്മൾ പൈസ കരുതി വെക്കണം. കാരണം വനത്തിനുള്ളിലായതുകൊണ്ട് തന്നെ ആഹാരത്തിന് നല്ല റേറ്റാണ്. ഇത്രയും വനത്തിനുള്ളിൽ തലചുമടായിട്ടാണ് ചുമന്നുകൊണ്ട് ആഹാര സാധനങ്ങളൊക്കെ പാകം ചെയ്ത് കൊടുക്കുന്നത് ക്യാൻറ്റീനിൽ. അപ്പോൾ ഇവിടെ നിന്ന് ചുമന്നുകൊണ്ട് പോകണവർക്ക് നല്ലൊരു കൂലി കൊടുക്കണം, എന്നിട്ട് നല്ല സാധനം അവിടെ എത്തിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങ് ഈ ഒരു വനത്തിനുള്ളിൽ ഇവിടെ നിന്ന് ഈ നമ്മുടെ സെറ്റിൽമെൻറ്റിൽ നിന്നൊക്കെ ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഫുഡിനൊക്കെ അത്യാവശ്യം റേറ്റ് കൂടുതലാണ്. അപ്പം നിങ്ങൾ പാക്കേജിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾ ഫുഡിനും അക്കോമഡേഷനും എല്ലാത്തിനും കൂടിയിട്ടാണ് നിങ്ങൾ പൈസ അടയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മൂന്ന് ദിവസത്തേക്കുള്ള ഫുഡ് ഈ ഒരു അഞ്ച് പേരടങ്ങുന്ന ടീം പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾ ടിക്കറ്റ് എടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് ദിവസത്തെ ഫുഡും അതുപോലെ യാത്രാ ഫീസും എല്ലാം കൂടിയാണ് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നതും. പിന്നെ പത്ത് പേർക്ക് ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നതും. അതുകൊണ്ട് തന്നെ ഈ സീസൺ കഴിഞ്ഞുള്ള ഓഫ് സീസൺ ടിക്കറ്റിൽ ഫുഡ് കാര്യങ്ങളെല്ലാം ഫ്രീ ആണ്. എന്നിരുന്നാലും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇത്രയും രൂപ മേടിക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഓഫ് സീസണിലായാലും ബേസ് ക്യാമ്പിൽ ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ നമ്മുടെ സെറ്റിൽമെൻറ്റിലാണ് സാധനങ്ങൾ ഇറക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പന്ത്രണ്ടോളം കിലോമീറ്റർ തലചുമടായിട്ടാണ് അവിടെ സാധനങ്ങൾ എത്തിക്കുന്നത്. അപ്പം അതെല്ലാം നോക്കിയിട്ടാണ് വൈൽഡ് ലൈഫ് ഡിപ്പാർട്ട്മെൻറ്റ് ഇത്തരത്തിലൊരു പൈസ ഇത്രയ്ക്കും കൂട്ടിയിരിക്കുന്നത്. അപ്പം വരാൻ താല്പര്യമുള്ളവർ, അതായത് ഈ ഒരു സീസൺ കഴിഞ്ഞിട്ട് വഴുതക്കാട് ഹെഡ് ക്വാർട്ടേഴ്സുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ നമ്പർ കൊടുത്തേക്കാം. വഴുതക്കാട് ഹെഡ് ക്വാർട്ടേഴ്സുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അവിടെ നിന്ന് നിങ്ങൾക്ക് അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിൽ ഓഫ് സീസണിൽ പോകാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ബുക്ക് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്കൊരു ഡേറ്റ് തരും. ആ ഡേറ്റിന് മൂന്ന് ദിവസത്തെ ഒരു ഡേറ്റ് തരും. ആ ഒരു ഡേറ്റിന് നിങ്ങൾ കയറുക, തിരിച്ചിറങ്ങി പോവുക എന്നുള്ളൊരു ഓപ്ഷനാണുള്ളത്. അപ്പോൾ എന്തായാലും ഓഫ് സീസണിൽ നിങ്ങൾക്ക് അഗസ്ത്യാർകൂടത്തേക്ക് കയറാൻ പറ്റും. അത് ഒറ്റയ്ക്ക് കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് കയറാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഇല്ല എന്നാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. ഒരു ടീമായിട്ടാണ്, അഞ്ച് പേരടങ്ങുന്ന ടീമിന് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ ആഹാരവും എല്ലാം, അക്കോമഡേഷനും ആഹാരവും എല്ലാം നിങ്ങൾക്ക് അതിലുണ്ട്. അഞ്ച് പേർക്ക് അതിലുണ്ട്. മൂന്ന് ദിവസത്തെ ആഹാരവും എല്ലാം നിങ്ങൾക്ക് അതിനകത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് വേറെ വേറെ കയ്യിൽ നിന്ന് പൈസയൊന്നും ആവില്ല. അഞ്ച് പേരുണ്ടെങ്കിൽ മൂ പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് നിങ്ങൾക്ക് അഗസ്ത്യാർകൂടത്തേക്ക് കയറാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അഗസ്ത്യാർകൂടം കയറാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാവുന്നതാണ്. അതുപോലെ ഫോറസ്റ്റ് ഹെഡ് ക്വാർട്ടേഴ്സ് വഴുതക്കാട് ട്രിവാൻഡ്രമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. മെയിൽ I ഡിയിലായാലും അതുപോലെ നമ്മൾ ഫോൺ നമ്പർ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പം അവർ അതിൻ്റെ ഞാൻ എനിക്കറിയാൻ സാധിച്ച കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഫോറസ്റ്റ് ഹെഡ് ക്വാർട്ടേഴ്സുമായിട്ട് നല്ല രീതിയിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യുമ്പോൾ അവർ അതിനുള്ളൊരു ഓപ്ഷൻ, ഓഫ് സീസണിൽ പോകാൻ പറ്റുന്ന പാക്കേജിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നതിലേക്ക് അപ്പുറം ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പം എന്തായാലും ഇപ്പം ഞാൻ പറഞ്ഞതിനെ അപ്പുറം എന്തെങ്കിലും പൈസയിലോ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടെങ്കിൽ അതെനിക്ക് അറിയാൻ പറ്റത്തില്ല. എനിക്ക് കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ വെച്ചിട്ട് എനിക്ക് നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാരുടെ അടുത്തായാലും പറയാൻ പറ്റുള്ളൂ. അപ്പം അത് ഒന്ന് ഫോൺ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പം പാക്കേജിന് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, പാക്കേജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. സീസൺ ടിക്കറ്റ് കഴിയാത്തവർക്ക് ഈ വർഷം തന്നെ നമുക്ക് അഗസ്ത്യാർകൂടത്തേക്ക് കയറാനായിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ വരെ പാക്കേജ് കാണും, ഓരോ മാസങ്ങളിൽ ഇടവിട്ട്. ഡെയിലി കാണത്തില്ല. ഇപ്പം പാക്കേജ് എന്ന് പറയുമ്പോൾ ഒരു ടീം, ഒരു നൂറ് പേരടങ്ങുന്ന ടീം ഇന്ന് ബോണക്കാട് നിന്ന് അഗസ്ത്യാർകൂടത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്നവർ വന്നു അതിരുമലയിൽ സ്റ്റേ ചെയ്യുന്നു, നാളെ അഗസ്ത്യാർകൂടത്തേക്ക് കയറിയിട്ട് തിരിച്ച് അതിരുമല ക്യാമ്പിൽ സ്റ്റേ ചെയ്യുന്നു, മറ്റന്നാൾ അവിടെ നിന്ന് തിരിച്ച് ബോണക്കാട് വരെ പോകുന്നു. അപ്പോൾ അവർ തിരിച്ചിറങ്ങുന്ന ദിവസം, ആ ദിവസമാണ് അടുത്ത ബാച്ച് കയറുന്നത്. അപ്പോൾ അങ്ങനെയാണ് പാക്കേജ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. സീസണിലാണെങ്കിൽ ഡെയിലി നൂറ് പേരെ വെച്ച് കയറ്റി വിടും. പക്ഷേ പാക്കേജിൽ മൂന്ന് ദിവസം ഇടവിട്ടാണ് ആളെ കയറ്റി വിടുന്നത്. അപ്പം ഒരാഴ്ചയിൽ രണ്ട് ടീമേ കാണത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നമ്മളെ ഈ ഒരു വീഡിയോ, നിങ്ങൾ പാക്കേജിന് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെ നിങ്ങൾക്ക് അഗസ്ത്യാർകൂടം കയറാം. അല്ലെങ്കിൽ ഇനി ചിലപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരിക്കും ഇനി കയറാൻ പറ്റുന്നത്. സീസണിൽ വരണമെങ്കിൽ സീസണിൽ വരണമെങ്കിൽ നിങ്ങൾ നേരത്തെ എല്ലാ സംഭവങ്ങളൊക്കെ എടുത്ത് ബുക്കിംഗ് തുടങ്ങുന്നതിൻ്റെ അന്നേ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ, നിരന്തരമായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അഗസ്ത്യാർകൂടത്തേക്ക് വരാൻ പറ്റും. അല്ലാതെ പെട്ടെന്ന് അഗസ്ത്യാർകൂടത്തേക്ക് ടിക്കറ്റ് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ടിക്കറ്റ് കിട്ടാതെ വെയിറ്റിങ്ങിൽ കിടക്കുന്നവരാണ്. അവരെപ്പോഴും അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മുമ്പ് തന്നെ നമ്മൾ ടിക്കറ്റിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഫിസിക്കൽ സർട്ടിഫിക്കേഷനും എല്ലാ കാര്യങ്ങളും നമ്മൾ എടുത്ത് വയ്ക്കണം കുറച്ച് നേരത്തെ. അപ്പം നിരന്തരമായിട്ട് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുക ഹെഡ് ക്വാർട്ടേഴ്സുമായിട്ട് നമ്മളെ സീസൺ ഒന്ന് തുടങ്ങുമെന്നുള്ളത്. അപ്പം അവിടെ പോയിട്ട് ബുക്ക് ചെയ്യാം. അതായത് സീസണിൽ എഴുപത് പേർക്ക് ഓൺലൈനായിട്ട് പാസ് കൊടുക്കും, അല്ലാതെ മുപ്പത് പേർക്ക് ഓഫ്ലൈനായിട്ട് പാസ് കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് സീസണിൽ ഇതെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളങ്ങനെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പം കൂടുതൽ ഡീറ്റെയിൽസിന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഹെഡ് ക്വാർട്ടേഴ്സുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ജിമെയിൽ I D, വെബ്സൈറ്റും എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒരുപാട് ആൾക്കാരുടെ ഒരു സംശയമായിരുന്നു. അത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ആ ഒരു സംശയം അങ്ങനെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.